ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ pyramid എന്ന പദവിയുള്ളത് ഈജിപ്തിലെ ഗിസയിലെ great pyramid എന്നാണ് നമുക്കറിയുന്നത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ pyramid ഇതല്ല. മെക്സിക്കോയിൽ സ്ഥിതി ചെയ്യുന്ന ചോളൂയിലെ ഗ്രേറ്റ് പിരമിഡാണ് ഈ ബഹുമതിക്കു അർഹമായിരിക്കുന്നത്. cholula പിരമിഡിന്റെ ഉയരം വെറും 66 മീറ്റർ മാത്രമാണ്. പക്ഷേ ഇത് 300 മുതൽ 315 മീറ്റർ വരെ വിസ്തൃതിയിൽ പരന്നുകിടക്കുകയാണ്. 4.45 ദശലക്ഷം ക്യൂബിക് മീറ്ററാണ് ഇതിന്റെ മൊത്തം വ്യാപ്തം. ഇത് ഗിസയിലെ ഗ്രേറ്റ് പിരമിഡിന്റെ ഇരട്ടി വരും. എന്നാൽ ദൂരെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഇവിടെ ഒരു pyramid ഉള്ളതായി തോന്നില്ല. പരന്നു കിടക്കുന്ന ഒരു പർവ്വതം പോലെയാണ് ദൂരക്കാഴ്ചയിൽ ഇത് കാണുന്നത്. ആരെയും ആകർഷിക്കുന്ന വലുപ്പവും നിർമ്മിക്കാൻ അശ്രാന്ത പരിശ്രമവും ആവശ്യമായി വന്നിട്ടും പൂർത്തിയാക്കി ഏതാനും നൂറ്റാണ്ടുകൾക്ക് ശേഷം ചോളൂലയിലെ great pyramid ഉപേക്ഷിക്കപ്പെട്ടു. 19-ാം നൂറ്റാണ്ടിൽ ഇത് വീണ്ടും കണ്ടെത്തുകയും പിന്നീടുള്ള ദശാബ്ദങ്ങളിൽ ഒട്ടേറെ ഖനന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. എന്നിരുന്നാലും ഇതിന്റെ മുഴുവൻ ഭാഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഇതുവരെ പൂർത്തിയായിട്ടില്ല. cholula pyramid നിർമ്മിക്കാൻ നൂറ്റാണ്ടുകളെടുത്തു. BC 200-ൽ ആരംഭിച്ച ആദ്യഘട്ടത്തിൽ അടിത്തറ നിർമ്മിച്ചു. പിന്നീടുള്ള നൂറ്റാണ്ടുകളിൽ ബാക്കിയുള്ള ഭാഗങ്ങളും കെട്ടിപ്പൊക്കി. ജോലി ആരംഭിച്ച് ഏകദേശം 1000 വർഷങ്ങൾക്ക് ശേഷം പിരമിഡിലെ കൂട്ടിച്ചേർക്കലുകൾ നിന്നു. അക്കാലത്ത് ഇവിടുത്തെ നിവാസികളുടെ ശ്മശാന സ്ഥലമായും pyramid പ്രവർത്തിച്ചു. കഴിഞ്ഞ 150 വർഷത്തിനിടയിൽ നൂറുകണക്കിന് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇവിടെയുള്ള ഖനനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ ബലി കൊടുത്ത ആളുകളുടെ ശരീരങ്ങളും ലഭിച്ചിട്ടുണ്ട്. അതായത് സ്ഥലത്തെ വരൾച്ചയും വറുതിയും അവസാനിപ്പിക്കാനായി പരലോകത്തേക്ക് സന്ദേശവാഹകരായി അയച്ച കുട്ടികളുടെ ശിരച്ഛേദം ചെയ്യപ്പെട്ട നിരവധി തലയോട്ടികളും ഇക്കൂട്ടത്തിലുണ്ട്. അങ്ങനെ വളരെ കാലം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഈ pyramid മറഞ്ഞു നിന്നു. 19-ാം നൂറ്റാണ്ടിൽ cholula പിരമിഡിനെ കുറിച്ചുള്ള സമഗ്രമായ പഠനം നടക്കുകയും ചോളൂലൻ ജനതയുടെ അവിശ്വസനീയമായ ഈ നിർമ്മിതിയെക്കുറിച്ച് ലോകം പഠിക്കുകയും ചെയ്തു. ഏകദേശം 1881 മുതൽ അമേരിക്കൻ പുരാവസ്തു ഗവേഷകനാണ് ഇവിടെ ആദ്യം ഖനനം നടത്തിയത്. പിന്നീടുള്ള വർഷങ്ങളിൽ ഇവിടുത്തെ കൂടുതൽ നിഗൂഢതകൾ അനാവരണം ചെയ്യപ്പെട്ടു. ഇപ്പോഴും പിരമിഡിനെ കുറിച്ചുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും നടക്കുന്നുണ്ട്. ഇന്നിവിടം ഒട്ടേറെ സന്ദർശകരെത്തുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. പ്രദേശത്തിന്റെ ഭൂരിഭാഗവും പൊതുജനങ്ങൾക്ക് നടന്നു കാണാനാകും. സഞ്ചാരികൾക്ക് മുകളിലെ സ്പാനിഷ് പള്ളി സന്ദർശിക്കാം. പിരമിഡിന് കീഴിലുള്ള തുരങ്കങ്ങളിൽ കയറാം. ഓരോ വർഷവും ഏകദേശം 20,000 സന്ദർശകർ ഇവിടെ എത്തുന്നെന്നാണ് കണക്കുകൾ പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.